രണ്ടമ്മമാർ ചേർന്ന് പാചകം ചെയ്ത് സ്നേഹത്തോടെ വിളമ്പിത്തരുന്ന ഒരു രാത്രികാല തട്ടുകട. ദോശയും പുട്ടും അപ്പവും ഇടിയപ്പവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ബീഫ് കറിയും മുട്ടക്കറിയും ഓംപ്ലേറ്റും രസവടയും പപ്പടവും ചമ്മന്തിയും സാമ്പാറും മുളക് പൊടിയുമൊക്കെ കിട്ടുന്ന ഒരു രാത്രികാല തട്ടുകട. ഗീതാദേവി അമ്മയും വിജയമ്മയുമാണ് ഇവിടെ പാചകം ചെയ്യുന്നതും വിളമ്പിത്തരുന്നതും. വീട്ടിൽ കഴിക്കുന്നത് പോലുള്ളൊരു ടേസ്റ്റാണ്. ഈ കടയുടെ ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിൽ പേട്ടയിൽ നിന്നും കൈതമുക്ക് ഭാഗത്തേക്ക് ഇരുന്നൂറ്റി അൻപത് മീറ്റർ പോകുമ്പോൾ ഇടത് ഭാഗത്തായി കാണുന്ന ഒരു രാത്രികാല തട്ടുകട. ഇവിടെ അപ്പവും ദോശയും ലൈവാണ്. കറികളൊക്കെ വീട്ടിലുണ്ടാക്കുന്നത് പോലുള്ള ഒരു ടേസ്റ്റാണ്. ഞാൻ ആദ്യം കഴിച്ചു നോക്കിയത് അപ്പവും ചിക്കൻ കറിയുമായിരുന്നു. വളരെ ടേസ്റ്റിയായിരുന്നു. അതിനുശേഷം കഴിച്ചു നോക്കിയത് ദോശയും ബീഫ് കറിയുമായിരുന്നു. അതും വളരെ നല്ല ടേസ്റ്റായിരുന്നു.
നിനക്ക് വന്നോളൂ ഇവിടെ ഈ പള്ളി പത്ത് വയസ്സായില്ലല്ലോ. ഞാൻ ഇറച്ചിക്കറി.
ചൂടും എരിവുമുള്ള ഒരു ചുക്കു കാപ്പിയും കൂടെ കുടിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ അമ്മമാരെ സപ്പോർട്ട് ചെയ്യണം.